അതെ നമ്മള് കല്യാണം എങ്ങോട്ടും പോയിട്ടില്ലല്ലോ നമുക്ക് അങ്ങനെ പറയല്ലേ പ്ലീസ് നമ്മൾ വേറെ എവിടെ ഇതുവരെ പോയിട്ടില്ലല്ലോ അതുകൊണ്ടല്ലേ മാത്രമല്ല ഒന്ന് ലീവല്ലേ ദൂരെയുള്ള സ്ഥലങ്ങളിലൊന്നും വേണ്ട ഇത് അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയാൽ മതി തുറന്ന് ഭക്ഷണം കഴിച്ചു രാത്രിയാണ് തിരിച്ചു വരാ ഇതൊക്കെയല്ലേ ഒരു രസം അയ്യോ രസം കൂടെ കൊണ്ടായിട്ട് സത്യം പറഞ്ഞുണ്ടല്ലോ കല്യാണം കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് പിന്നെ നിന്നെയും കൂടി ഞാൻ പുറത്തു പോയിട്ടുള്ള മനസ്സാധനം കൂടെ കളയണം ശല്യം ഞാനി മുന്നോക്ക് അമ്മേ ഞാൻ ഇറങ്ങാനായോ എന്നോട് പറയാണ്ട് പോയ മതി മോളെ നീയോ ഇരിക്കി അവിടെയും വിളിക്ക് കഴിക്കാ ഫുഡ് കഴിക്കാമ്പ രക്ഷനെଳമേച്ചിട്ടുണ്ട് അതിനെ നിന്നോട് ഞാൻ പറഞ്ഞ എനിക്ക് എടുത്ത് വെക്കാൻ എനിക്കൊന്നും വേണ്ട ഇനി എപ്പോ കഴിക്കാനാണ് વિચારിച്ചേടാ ഇതെല്ലാം എടുത്തു വെച്ചിക്കണം സമയം ഒരുപാട് ആയില്ലേ നീ ഇങ്ങോട്ട് വാ ആമേ ഞാൻ വരുന്നു എടാ ഇരിക്ക്

നിനക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ബോധം വിവരം അല്ലേ ഇതൊക്കെ എന്നോട് ചോദിച്ചിട്ട് ചിന്തിക്കാനുള്ള ബോധമില്ല സ്വന്തം അല്ല ഇഷ്ടം എനിക്ക് എന്താ പ്രശ്നം എനിക്ക് ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം സ്ലീവ്ലെസ് സ്ലീവ്ലെസ്റ്റ് മര്യാദയുള്ള ഡ്രസ് ഇട്ട് കാണാൻ അതിനിടയ്ക്കാണ് ഇങ്ങനെ ഓരോ വേഷം കിട്ടുകൊണ്ട് ഇറങ്ങാൻ നിൽക്കുന്നത് ബാക്കിയുള്ളവരും പോലെ പറയാനും നോക്ക്

കുഞ്ഞിനെ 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 കണ്ടോ ആ ആ കണ്ടു അല്ല അല്ല കാണാൻ കാണാൻ പോയതല്ലേ വിശേഷം വിശേഷം പറഞ്ഞില്ലല്ലോ അവിടെന്താ പോയി വന്നു ഏട്ടൻ പറഞ്ഞില്ലേ പൈസ പൈസ കൊടുക്കാൻ കൊടുത്തു പറയാനുള്ളേ നീതു പറഞ്ഞു ഓ കുഞ്ഞിന്റെ അമ്മയോ മ്മയോ അവർക്ക് സുഖായിട്ടിരിക്കുന്നു ഞാൻ വന്നില്ലല്ലോ നിങ്ങൾ മാത്രല്ലേ പോയത് ചോദിച്ചോ അറിയാൻ വേണ്ടി ചോദിച്ചതാ ഏട്ടനെ ഒന്നും ചോദിച്ചില്ലല്ലോ ഒന്നും ചോദിച്ചില്ലേ അതെ ഫ്രീ ആണെങ്കിൽ എന്നു ക്ലീൻ ചെയ്യാൻ സഹായിക്കും അത് കൊറേ ദിവസമായില്ലേ റൂം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആകെ പൊടി ഈ പിടിച്ചെടുക്കേട്ടൊക്കെ മാറ്റിട്ട് വിൻഡോ ഒക്കെ ചെയ്യണം ഞാൻ ഷെൽഫിലുണ്ട് കൊറേ തുണികൾ മടക്കിയേക്ക് അതൊക്കെ ചെയ്യണം സഹായിച്ച എനിക്ക് വലിയ ഉപകാരമായിരുന്നു പിന്നെ ഞാൻ നിന്നെ ഇത് മുഴുവൻ ചെയ്തോ ഞാൻ സോഫ ചേത്തോ ഇതൊക്കെ ഞാൻ ഞാൻ ക്ലീൻ ഇങ്ങോട്ട് ഇത്ര ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ ഞാനിപ്പോ അതിന് മാത്രം എന്താ ചോദിച്ചു ഈ റൂം ക്ലീൻ ചെയ്ത സഹായിക്കാൻ ചോദിച്ചതോ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരേ അത് ഞാൻ ആവശ്യമൊന്നുമില്ലല്ലോ നിന്നോട് പിന്നെ എങ്ങനെ സംസാരിക്കണെന്ന തലകറി ഭരിക്കാൻ ഭരിക്ക നീ ഞാൻ ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് എത്ര ഫേസ് ഉണ്ട് നിങ്ങക്ക് എത്രേസ് വന്നിട്ട് ആ കുടിന്റെ അമ്മ വിശേഷങ്ങളൊക്കെ ചോദിച്ചു അപ്പൊ കണ്ടില്ലല്ലോ ഇപ്പൊ ഞാൻ ചെറിയ കാടി മറുമ്പഴത്തേക്കും ഇങ്ങനെ ചാടിക്കടിക്കാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല മോനെ നീ ഇങ്ങനെ പിന്നെ ചൊറിയ വർത്താനം പറഞ്ഞോണ്ട് അവള് കാണുന്നത് എനിക്ക് വെറുപ്പാണ് സംസാരം അവള് പറഞ്ഞാൽ എന്ത് തെറ്റാ ഉള്ളത് കല്യാണം കഴിഞ്ഞപ്പോ ഒരു ദിവസം പോലെ ആ കൂട്ടിനെ കൊണ്ട് മര്യാദ സ്നേഹത്തോട് സംസാരിച്ചിട്ടുണ്ടോ എനിക്ക് അവളോട് ഇങ്ങനെ സംസാരിക്കാൻ സൗകര്യം ഉള്ളു അമ്മക്ക് അവരുടെ പണിയൊന്നുമില്ലേ അവളെ വക്കാലത്ത് കൊണ്ട് വന്ന വെറുതെ മോളെ മോളെ പുതിയ അതാ അമ്മ ഞാൻ എന്ത് തെറ്റാമ്മ ചെയ്ത് ഏഷ് നിങ്ങൾ ഇത്ര മാത്രം വെറുപ്പ് തോന്നുന്നു എന്താ മോളെ ഇങ്ങനെ ചോദിക്കുന്നു അവൻ അങ്ങനൊന്നില്ല മോൾ ഒരുപാട് ഇഷ്ടം അവന് ശരിക്കും ഈ കല്യാണം ഏഷന്റെ കൂടി തന്നെ നടന്നാണോ അതോ എല്ലാരും കൂടി ഏട്ടനെ കൊണ്ട് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതോ അയ്യോ അങ്ങനെയൊന്നുമില്ല മോളെ ഞങ്ങൾ ആരും നിർബന്ധിച്ചതല്ല അവൻറെ ഇഷ്ടത്തോടു കൂടി നടന്ന കല്യാണം തന്നെയാണിത് അങ്ങനെയാണെ പിന്നെ എന്തിനാ അമ്മ ഏഷ്ട എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കല്യാണം കഴിഞ്ഞ ശേഷം ഒരു ദിവസം പോലെ എന്നോട് സ്നേഹത്തോട് സംസാരിച്ചിട്ടില്ല ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെരുമാറ്റം ഒന്നും മോളെ നോക്കണ്ട അത് അവൻ അവനെന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടായിരിക്കും അതുകൊണ്ടാണ് അതൊന്നും മോൾ കണക്കിലെടുക്കണ്ട പിന്നെ കല്യാണം കണ്ടിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ അതൊന്ന് പോക പോകുന്നത് ശരിയാകും മോൾ അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണ്ട അമ്മ കാണണല്ലേ ഇവിടെ ഏട്ടനെന്നോട് എങ്ങനെയാണ് പെരുമാറണെന്ന് ഇന്ന് വരെ എന്റെ മുഖത്ത് സ്നേഹത്തോടെ നോക്ക് പോലും ചെയ്തിട്ടില്ല ഇതിന് മാത്രം ഞാൻ എന്താ ഏട്ടനോട് ചെയ്തത് എന്ത് തെറ്റ് ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും പിന്നെയും പിന്നെയും പുറകെ പോകുന്നതോ അതോ കൂടുതൽ കൂടുതൽ സ്നേഹിക്കണതോ അമ്മ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഏട്ടന് കല്യാണത്തിന് മുമ്പ് വേറെ ഏതെങ്കിലും റിലേഷൻ ഉണ്ടായിരുന്നോ അയ്യോ ഇല്ല മോളെ അവനെങ്ങനെയൊന്നും ഇല്ലേ എന്നാൽ എനിക്ക് അങ്ങനെ അല്ലമ്മേ തോന്നുന്നത് ഏട്ടന്റെ മനസ്സിൽ ഇപ്പോഴും വേറെ എന്തൊക്കെയോ ഉണ്ട് അതുകൊണ്ടാണ് ഏട്ടനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് അല്ല എനിക്കെന്തോ ഒരു സംശയം പോലെ കുറച്ചായി ഞാന് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു ഞാൻ തുറന്ന് ചോദിക്കുന്നോണ്ട് അമ്മ വേറെ ഒന്നും വിചാരിക്കരുത് കുറച്ച് സംഭവം നമ്മളിവിടെ ഒരു കുഞ്ഞിനെ കാണാൻ പോയില്ലേ ആ കുട്ടീൻ്റെ അമ്മയായിട്ട് ആ എന്തെങ്കിലും റിലേഷനോ അങ്ങനെ നല്ലതുണ്ടായിരുന്നോ ഓ അതോ അതെന്താന്നറിയാം മോളെ മോൻ ഇവിടെ കല്യാണം ആലോചിച്ചിരിക്കുമ്പോ ഞങ്ങൾ ചോദിച്ചു ആ പെൺകുട്ടിനെ തരുവാന്നുള്ളത് പക്ഷെ അതിന്റെ വീട്ടുകാർക്ക് എന്തോ ഒരു താല്പര്യ കുറവ് ഞങ്ങൾ അന്ന് വേണ്ട വെച്ചു അത്രേ ഉള്ളു അല്ലാണ്ട് വേറെ ഒന്നും ഇല്ല

അതിന് അവൾ എന്നോട് അങ്ങനെ പറയില്ലല്ലോ ഭാര്യയല്ലേ ഓ അതാണ് കാര്യം നീ ആ ആ കെട്ടി അവൾ നിന്റെ അടിമയാണോടാ അടിമയായിട്ട് വരും വരും അങ്ങനെ പറയാനേ ഒരു നിവർത്തിയില്ലാണ്ട് എല്ലാവരും കൂടി തളിക്ക് അവളെ നീ കേട്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്ന കുട്ടിയാ എന്നിട്ട് നീ അവൾ ജീവിതം വെച്ച് കളിക്കുക ആ കുട്ടിന്റെ കണ്ണിന്ന് വെള്ളം ഒരു പോവസ നീ കാരണം അതോ ഇവള് വല്ല ഇവള് പറഞ്ഞാലും നീ അമ്മയോട് പറഞ്ഞു കൊടുത്തേ വേറെ ആരെങ്കിലും മനുഷ്യ നടക്കുന്നുണ്ടോ അത് കാരണമാണ് നീ ഇവളോട് ഇങ്ങനെ ഓ ഇതായിരുന്നു അല്ലേ കല്യാണം കഴിഞ്ഞ അന്ന് പോലെ ഞാൻ കാണണല്ലേ നിങ്ങളുടെ സ്വഭാവത്തിലെ ഓരോരോ മാറ്റങ്ങള് നമ്മുടെ കല്യാണം കണ്ടിട്ട് ഇത്ര മാസങ്ങളായില്ലേ ഇന്ന് വരെ നിങ്ങൾ എന്നോട് മരയ്ക്കൊന്ന് സംസാരിച്ചിട്ടുണ്ടോ ഞാൻ വീട്ടിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ ഇഷ്ടമില്ല എന്നെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് വേണ്ടി നിങ്ങളുടെ ഉള്ള മനസ്സമാനം കൂടി പോകും എന്നെ കാണുന്ന നിങ്ങക്ക് വെറുപ്പാണല്ലേ അല്ലേ ഇത്രയ്ക്ക് നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ല പിന്നെ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നല്ലോ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം അവളെ ഇവിടെ വിളിച്ചിരുത്തിയിട്ട് അവളെപ്പം ജീവിക്കായിരുന്നില്ലേ ഇന്ന് വരെ എന്നോട് സ്നേഹത്തോടൊന്നും സംസാരിക്കുന്ന ഒരാള് എന്തൊരു ആക്ടി ആയിരുന്നു ആ കുഞ്ഞിനെ കണ്ട വന്ന ശേഷം അതിന്റെ അമ്മയ്ക്ക് സുഖാണെന്ന് അറിയാൻ വേണ്ടിട്ട് പഴയ പ്രേമെ മനസ്സിലിട്ട് നടക്കാനാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കല്യാണ നാടകത്തിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ നിങ്ങൾക്ക് അതേടി ഞാൻ അവളെ മനസ്സ് കൊണ്ട് നീ എന്താ നമ്മുടെ നമ്മുടെ ഒരു നാടകം തന്നെയായിരുന്നു എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റുന്ന ഇത്രയും വൃത്തികട്ട സ്വഭാവം നിങ്ങൾക്ക് വേണ്ടിട്ടേ എനിക്ക് എന്റെ ജീവിതം കളയാൻ പറ്റില്ല വേറെ എല്ലാ പെൺകുട്ടികളെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആയിട്ടാ ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കടന്നു വന്നത് എന്നിട്ട് ഒരു ദിവസം പോലും മനസമാധാനം എന്താന്ന് ഞാൻ ഈ വീട്ടിൽ അറിഞ്ഞിട്ടില്ല എന്തെങ്കിലും നിങ്ങളുടെ ഒരു മാറ്റം വരും നിങ്ങൾ എന്നെ സ്നേഹിച്ചു തുടങ്ങും എന്നുള്ള പ്രതീക്ഷകളൊക്കെയാ ഞാൻ ഇതുവരെ പിടിച്ചെന്നത് പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഈ ജന്മം നിങ്ങൾ മാറാൻ പോകുന്നില്ല അമ്മേ ഇങ്ങനൊരാളോ ഭാര്യയായിട്ട് ഞാൻ ജീവിതം ഇവിടെ പാഴാക്കി കളയണം നീ പോയിട്ട് പോകും ഇവരുടെ മോഡൽ തന്നെയാണ് പക്ഷെ ഈ കാര്യത്തിൽ നിന്ന പോലും വേണ്ടി പറയാനുള്ളതല്ല അവളുടെ ജീവിതം നീ എന്താ വിചാരിച്ചത് നീ പറയണ്ട എല്ലാം ഒരു കാര്യം സാധിച്ചു അവളോട് നിൽക്കുന്നുള്ളതാ പണ്ടത്തെ കാലമല്ല അത് ഇപ്പോഴത്തെ പെൺപിള്ളേരോട് നീ പഠിക്കാൻ കരുത് അവര് മര്യാദ പ്രതികരിച്ചെ ഈ താമ്പ ശൗര്യത്തിന് പോകത്തേണ്ടാക്കും ശേഷമുള്ള ജീവിതം പലർക്കും പല രീതിയിലായിരിക്കാം ഒട്ടും പ്രതീക്ഷിക്കാതെ ഇതുപോലുള്ള തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇനി എന്ത് ജീവിതം എന്റെ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും തീർന്നു എന്ന് പറഞ്ഞ് ജീവിതം കരഞ്ഞു തീർക്കുന്നവരുണ്ടാകാം നമ്മുടെ ജീവിതം എങ്ങനെയാകണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ അവഗണനയും പീഡനങ്ങളും കുത്തുവാക്കുകളും എല്ലാം സഹിച്ച് ജീവിതം കരഞ്ഞു തീർക്കുന്നതിന് പകരം ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനും കഴിയുമെങ്കിൽ അതായിരിക്കില്ലേ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ വിജയം അപ്പോൾ ഈ തീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യണേ പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ